Appanchira Puzhikol Saint Anthony's ദേവാലയത്തിലെ വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ ഗ്രോട്ടോയുടെ ചില്ല് കല്ലെറിഞ്ഞ് പൊട്ടിച്ച നിലയിൽ. എറിഞ്ഞ കല്ലും ഇവിടെ നിന്നും ലഭിച്ചു. പള്ളി അധികൃതരുടെ പരാതിയിൽ കടുത്തുരുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വെള്ളിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്കെത്തിയ വിശ്വാസികളാണ് ഗ്രോട്ടോയിലെ ചില്ല് പൊട്ടിയ നിലയിൽ കണ്ടത്. ഇക്കാര്യം പള്ളി വികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കടുത്തുരുത്തി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കടുത്തുരുത്തി പോലീസ് ദേവാലയത്തിലെത്തി വേണ്ട നടപടികൾ സ്വീകരിച്ചു. സംഭവത്തിൽ ഇടവക വിശ്വാസികളും നാട്ടുകാരും പ്രതിഷേധം രേഖപ്പെടുത്തി.
ഇന്ന് രാവിലെ കുർബാനയും കഴിഞ്ഞ് ഇറങ്ങി കാണുമ്പോഴത് കാണുന്നത്. ഇതാരാ ചെയ്തതെന്നറിയാൻ മേല. കല്ല് വെച്ചെറിഞ്ഞാൽ ആ കല്ല് ഗ്രോട്ടോയ്ക്കകത്ത് കിടപ്പുണ്ട്. സമയവിചിത്രമാണോ എന്നൊന്നും പറയാൻ പറ്റുകയില്ല. കാണാതെ നമ്മൾ കാര്യം എന്നാ പറയാനാ. ഇത് ആദ്യത്തെ ഒരു സംഭവമാണ് ഇവിടെ ഇത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, ഇടവക്കാർക്ക് എല്ലാവർക്കും. മിനിഞ്ഞാന്ന് വൈകിട്ട് ഇവിടെ രാത്രി പന്ത്രണ്ട് ഒരു രണ്ട് മണിയൊക്കെ ഇവിടെ ഭയങ്കര ബഹളവും ഒച്ചയും ബഹളവും തെറിയൊക്കെ ആയിരുന്നു. അപ്പം ആരാണെന്നൊന്നും പറയാൻ പറ്റുകയില്ലല്ലോ. പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് പേരിവിടെ ഈ മൂലയെ വന്ന് ഡിസംബറിൻ്റെ മൂലയെ വന്ന് ഒച്ചയും ബഹളവും തെറി അലമ്പൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നു. അപ്പം അവരാണോ ചെയ്തത് മറ്റുള്ളവരാണോ ചെയ്തത് നമുക്കറിയാൻ പറ്റില്ല.
I four U news, Ettumanoor.